നമുക്കൊപ്പം വി എസ് സുനിൽകുമാർ കൂടി ചേരുന്നുണ്ട്. വി എസ് സുനിൽകുമാർ, ഇപ്പോൾ എം എസ് സന്തോഷിനെ മാറ്റിയിരിക്കുന്നു. എം എസ് സന്തോഷാണ് ഇന്ന് വിവരാവകാശത്തിന് മറുപടി കൊടുത്തിരിക്കുന്നത്. അത് തെറ്റായ മറുപടിയാണ് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ആഭ്യന്തര വകുപ്പിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിലാണ് തെറ്റായ വിവരം കൊടുത്തു എന്നതിന്റെ പേരിൽ ഈ ഡിവൈഎസ്പിയെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങ് ഞെട്ടിയ വിവരം തെറ്റായ വിവരമാണെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറയുന്നത്. എന്താണ് പ്രതികരണം?
തീർച്ചയായിട്ടും ഞാനിന്ന് രാവിലെ തന്നെ അങ്ങനെ ഒരു ഞെട്ടലുണ്ടായി എന്ന് പറയുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. കാരണം മുഖ്യമന്ത്രി പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു അന്വേഷണത്തെ സംബന്ധിച്ച് അറിയില്ല എന്ന് അതേ വകുപ്പിലെ അല്ലെങ്കിൽ ആ ഡി ജി പിയുടെ ഓഫീസിൽ നിന്നും മറുപടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഞെട്ടലുണ്ടാക്കേണ്ട കാര്യമല്ലേ?
അതെ,
അത് ശരി, അത് അങ്ങനെ ഒരു വിവരം കൊടുത്ത് ശരിയായില്ല എന്ന് ഗവൺമെന്റ് പറയുന്നതിന്റെ അർത്ഥം ആ വിവരം കൊടുത്ത വിഷയമല്ല ഗവൺമെന്റ്, അല്ലെ ഉദ്ദേശിച്ച ഗവൺമെന്റ് അങ്ങനെയല്ലെന്നും അത് സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നുണ്ടെന്നും അന്വേഷണ റിപ്പോർട്ട് സർക്കാരിന്റെ കയ്യിലുണ്ടെന്നും വ്യക്തമാക്കുന്ന നടപടിയാണ് ഇപ്പൊ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും നാളെ മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുമ്പോൾ കാര്യങ്ങൾ വ്യക്തത വരുമെന്നാണ് എനിക്ക് ഇപ്പൊ പ്രതീക്ഷിക്കാൻ കഴിയുന്നത്.
ശ്രീ വി എസ്
ഈ സസ്പെ
എന്തായാലും നാളത്തെ
സുനിൽകുമാർ, ഒരു സെക്കൻഡ്. ശ്രീ വി എസ് സുനിൽകുമാർ, ഇതിൽ അന്വേഷണം നടത്തുന്നത് ആരോപണ വിധേയനായ എ ഡി ജി പി ആണ്. എ ഡി ജി പി ഇപ്പോൾ ഈ ഈ അതായത് റിപ്പോർട്ട് എവിടെ റിപ്പോർട്ട് എവിടെ എന്ന് ആവർത്തിച്ച് പറയുന്ന ഘട്ടത്തിൽ ഒരു തട്ടിക്കൂട്ട് റിപ്പോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നു, ആ റിപ്പോർട്ട് നാളെ കൊടുക്കാനിരിക്കുന്നു എന്നൊക്കെ തലസ്ഥാനത്തുനിന്ന് വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ നാളെ റിപ്പോർട്ട് കൊടുക്കുന്നത് ആരോപണ വിധേയനായ എ ഡി ജി പി ആണ്. അത് നിങ്ങൾക്ക് സ്വീകാര്യമാണോ ശ്രീ വി എസ് സുനിൽകുമാർ?
അല്ല, നിങ്ങൾ തലസ്ഥാനത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുവെന്നതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് പ്രതികരിക്കാൻ കഴിയില്ല. ഒരു കാര്യം, അവിടെ അന്ന് ഇത് അന്വേഷണം നടത്തുന്ന ഘട്ടത്തിൽ എ ഡി ജി പിക്കെതിരായിട്ടുള്ള ആരോപണങ്ങളൊന്നും നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ റിപ്പോർട്ട് വരുന്ന പശ്ചാത്തലത്തിൽ ആ റിപ്പോർട്ട് എന്താണെന്ന് നോക്കട്ടെ. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വസ്തുതകളാണോ അതല്ല മറ്റേതെങ്കിലും തരത്തിൽ ഫാബ്രിക്കേറ്റഡ് ആണോ, ആരെങ്കിലും സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നൊക്കെ ആ റിപ്പോർട്ട് പരിശോധിച്ചാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ആ റിപ്പോർട്ട് വരട്ടെ. ഇത് റിപ്പോർട്ട് ആരുടെ റിപ്പോർട്ടാണെങ്കിലും ആ റിപ്പോർട്ട് ഗവൺമെന്റ് റിപ്പോർട്ടായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പൊ ആ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രതികരണം ഉണ്ടാവും എന്ന കാര്യം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതായാലും ആ റിപ്പോർട്ട് പുറത്തു വരട്ടെ.
എ ഡി ജി പി ആ സ്ഥാനത്ത് തുടരരുത് എന്നുള്ളതാണല്ലോ സി പി ഐയുടെ നിലപാട്. ആവർത്തിച്ച് നിങ്ങൾ നേതാക്കൾ പറയുന്നതും അതാണല്ലോ. അപ്പോൾ അതേ ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ ഈ അന്വേഷണ റിപ്പോർട്ട് നൽകുന്നത്. അതിന്റെ വിശ്വാസ്യതയിൽ എത്രത്തോളമുണ്ട്? വിശ്വാസ്യത എത്രത്തോളമുണ്ട്?
അല്ല, ആ വിശ്വാസ്യതയെ സംബന്ധിച്ചൊന്നും ഇപ്പോ അങ്ങനെ ആ വിശ്വാസ്യത ഇല്ല എന്നൊന്നും പറയുന്നത് ന്യായമായ കാര്യമല്ല. അത് പിന്നെ എ ഡി ജി പിയെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് പാർട്ടി നിലപാടുകളൊക്കെ പാർട്ടി നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എനിക്കിപ്പോ അതിനെ സംബന്ധിച്ച് പ്രതികരണം നടത്താൻ കഴിയില്ല. ഏതായാലും ഞാൻ ആവശ്യപ്പെട്ടത് അന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ച റിപ്പോർട്ട് പുറത്തു വരണമെന്നാണ്. ആ റിപ്പോർട്ട് ആവശ്യപ്പെടുന്ന ഘട്ടത്തിൽ ഈ എ ഡി ജി പിയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ പാടില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മുടെ മുമ്പിൽ അങ്ങനെ പരാതി വന്ന സാഹചര്യത്തിൽ നിലവിലുണ്ടാക്കിയ റിപ്പോർട്ട് മാറ്റി വേറെ റിപ്പോർട്ട് വേണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. നേരത്തെ ഉണ്ടാക്കിയ റിപ്പോർട്ട് ആണ് എന്ന പിന്നെ ഉത്തമ വിശ്വാസത്തോടു കൂടി ആ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഫാബ്രിക്കേഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളോ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ആ റിപ്പോർട്ട് വന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആ റിപ്പോർട്ട് വരട്ടെ, വന്നതിന് ശേഷം നമുക്ക് കാര്യങ്ങൾ പ്രതികരിക്കുന്നതായിരിക്കും ഉചിതം.
ഓക്കെ, ശരി, thank you Shri V S Sunilkumar.